ഞാൻ doctor Girija Mohan. Welcome back to Happy Healthy Kids Time again. ഇന്ന് വളരെ സിമ്പിളായിട്ടുള്ള പക്ഷേ വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, നമ്മൾ ബാക്ടീരിയൽ ഇൻഫെക്ഷനാണ് ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ബാക്ടീരിയൽ ഇൻഫെക്ഷൻ സംശയിക്കുമ്പോഴോ അത് കൺഫേം ചെയ്യുമ്പോഴോ ആണ് ആൻറ്റിബയോട്ടിക്സ് പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ടാബ്ലറ്റ് ആയിട്ട് അവൈലബിൾ ആണ്, ഡിസ്പേഴ്സിബിൾ ടാബ്ലറ്റ് ആയിട്ട് അവൈലബിൾ ആണ്, ഡ്രൈ സിറപ്പായിട്ട് അവൈലബിൾ ആണ്, റെഡി മിക്സ് ആയിട്ടും അവൈലബിൾ ആണ്. പക്ഷേ മിക്ക കുഞ്ഞുങ്ങളുടെ നാല് അഞ്ച് ആറ് വയസ്സിന് മുകളിൽ മാത്രമേ കുട്ടികൾക്ക് ടാബ്ലറ്റ്സ് സോളോ ചെയ്യാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ചിലപ്പോൾ അത് ആസ്പിറേറ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും നാലഞ്ച് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് എപ്പോഴും സിറപ്പുകളാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇനി സിറപ്പ് ഒട്ടും കുടിക്കാത്ത കുട്ടികൾക്ക് വേണമെങ്കിൽ നല്ലവണ്ണം പൊടിച്ച് ടാബ്ലറ്റ് ഏതെങ്കിലും വിധത്തിൽ കൊടുക്കാം. വെള്ളത്തിലോ തേനിലോ എന്തിലെങ്കിലും ചാലിച്ച് കൊടുക്കാവുന്നതാണ്. എന്നാലും കൂടുതലായിട്ടും കുഞ്ഞുങ്ങൾക്ക് നമ്മൾ ഡ്രൈ സിറപ്പായിട്ടാണ് ആൻറ്റിബയോട്ടിക്സ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ശരിയായ രീതിയിൽ കൈകാര്യം ചെയ്തില്ലെങ്കിൽ, അതായത് തുറക്കുന്നത് മുതൽ അത് കൂടെ തന്നിരിക്കുന്ന സ്റ്റെറൈൽ വാട്ടർ വഴി മിക്സ് ചെയ്യുന്നതും അത് കഴിഞ്ഞത് ഉപയോഗിക്കുന്നതും സ്റ്റോർ ചെയ്യുന്നതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതനുസരിച്ചിരിക്കും കുട്ടിയുടെ ഇൻഫെക്ഷൻ മാറുന്നതും ഇൻഫെക്ഷൻ മാറി സുഖപ്പെടുന്നതും. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, dry syrup കൊടുക്കാത്ത പേരൻസ് കാണുകയില്ലല്ലോ. അപ്പോൾ നമ്മളിപ്പോൾ ശരിയായ രീതിയിൽ ശരിയായ വിധത്തിൽ ശരിയായ ഡ്യൂറേഷനിൽ ആൻറ്റിബയോട്ടിക്സ് കൊടുത്താൽ അസുഖം മാറുന്നതാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ, ഈ ഇതാണ് ഡ്രൈ സിറപ്പായിട്ട് അവൈലബിൾ ആയിട്ടുള്ള മരുന്നുകൾ. ഇതിനു മുമ്പ് ഒരു കാര്യം പറയട്ടെ, ഒരിക്കലും ഡോക്ടറുടെ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ, ഇപ്പോൾ പ്രിസ്ക്രിപ്ഷൻ ഇല്ലാതെ ആൻറ്റിബയോട്ടിക്സ് മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് കൊടുക്കുകയില്ല. പഴയ മരുന്ന് വെച്ചിട്ട് പണ്ട് കലക്കിയ മരുന്നോ പണ്ട് പ്രിസ്ക്രൈബ് ചെയ്ത മരുന്നോ വീട്ടിലുണ്ടെങ്കിൽ അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമല്ലാതെ ഒരിക്കലും കൊടുക്കരുത്. അത് കൂടുതൽ ദോഷം ചെയ്യും. എന്താണ് അസുഖമെന്ന് കണ്ടുപിടിച്ചിട്ട് മാത്രമേ ഡോക്ടർമാർ മരുന്ന് എഴുതുകയുള്ളൂ. അപ്പോൾ ആ മരുന്ന് തന്നെ വീണ്ടും വീണ്ടും ഒരിക്കലും കൊടുക്കരുത്. ഈ വിഷയത്തിലോട്ട് കടക്കട്ടെ. ഇതാണ് ഞാൻ പറഞ്ഞ dry syrup. അപ്പോൾ ഇത് നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് കൈ വൃത്തിയായി സോപ്പും വെള്ളവും ഉപയോഗിച്ച് കഴുകുക. ഡ്രൈയും വൃത്തിയായിട്ടുള്ള ടവലിൽ തുടയ്ക്കുക. ഒരിക്കലും സാനിറ്റൈസർ കൊണ്ട് കൈ തുടച്ചിട്ട് കാര്യമില്ല. ഇത് വളരെ സ്റ്റെറൈലായിട്ട് വേണം നമ്മളിത് ഉപയോഗിക്കാൻ. അത് കഴിഞ്ഞ് നമ്മളിതൊന്ന് തട്ടി നോക്കണം. തട്ടി നോക്കുമ്പോൾ ഇത് കൂടുതൽ ക്യാപ്പ് എടുത്തിട്ട് തന്നെ തട്ടി നോക്കുമ്പോൾ ഇതിൽ കട്ടയായിട്ടുണ്ടെങ്കിൽ നമുക്ക് കൈ വെച്ച് ഇങ്ങനെ ഒന്ന് തട്ടി ശരിയാക്കാം. അല്ലെങ്കിൽ ഒരു ടേബിളിന്റെ പുറത്ത് വെച്ച് ഒന്ന് തട്ടിയിട്ട് അത് ശരിക്കും ഡ്രൈ പൗഡർ തന്നെയാണോ എന്ന്, എല്ലാ വശങ്ങളിലും ശരിയാണോ, പൗഡറായിട്ട് തന്നെയാണോ ഇരിക്കുന്നതെന്ന് ഒന്ന് നോക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞാണ് അത് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യാനുള്ള ഈ സ്റ്റെറൈൽ വാട്ടർ എപ്പോഴും ഇതിൻ്റെ കൂടെ തന്നെ കാണുന്നതാണ്. പഴയ കാലത്ത് നമ്മൾ തിളപ്പിച്ചാറിച്ച വെള്ളം, ഇനി അഥവാ എന്തെങ്കിലും കാരണവശാൽ ഇത് നഷ്ടപ്പെട്ടു പോവുകയോ മറിഞ്ഞു പോവുകയോ ചെയ്താൽ നമുക്ക് തിളപ്പിച്ചാറിച്ച വെള്ളം അതിനായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഇത് ഈ സ്റ്റെറൈൽ വാട്ടർ നമ്മൾ നല്ലവണ്ണം ക്യാപ്പ് തിരിച്ച് അത് തുറന്നിട്ട് വേണം അത് ഓപ്പൺ ചെയ് തുറക്കുകയാണ് വേണ്ടത്. ഇതിൻ്റെ ക്യാപ്പ് തിരിക്കുമ്പോൾ അത് പൊട്ടുകയും അത് നമുക്ക് ഇതിലോട്ട് ഒഴിക്കാൻ പാകമാകുകയും ചെയ്യും. അപ്പോൾ ഇനി നമ്മൾ ചെയ്യേണ്ടത്, ഈ ക്യാപ്പ് കൈ വൃത്തിയായി ഇരിക്കുകയാണല്ലോ, ക്യാപ്പ് തുറക്കുക. അതിൻ്റെ പുറത്തുള്ള ആ അലൂമിനിയം ഫോയിൽ വളരെ സൂക്ഷിച്ച് നമ്മൾ മാറ്റണം. അതിൻ്റെ ഒരു തരി പോലും ഈ ഇതിൽ വീഴരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മളുടെ കൈ ഈ കുപ്പിയുടെ അകത്തോ ഈ മൂടിയുടെ അകത്തോ തൊടാതെ ശ്രദ്ധിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടെ വേണമെങ്കിൽ അത് കട്ടകളില്ലെന്ന് തീർച്ചപ്പെടുത്തിയതിന് ശേഷം ഈ വെള്ളം കുറേശ്ശെ കുറേശ്ശെ നമ്മൾ ഒഴിക്കുക ഒഴിക്കുക പതുക്കെ ഒന്ന് കുലുക്കിയിട്ട്, ഏറ്റവും എൻ്റെ അഭിപ്രായത്തിൽ ശരിക്കും പറഞ്ഞാൽ നമ്മൾ നിങ്ങൾ ചെറുപ്പക്കാരായ അമ്മമാർ കണ്ടു കാണുകയില്ല, തൈര് കടയുന്ന എങ്ങനെയാണോ അതുപോലെ ശരിക്കും കൈ വെള്ളയിൽ വെച്ച് നല്ലവണ്ണം തിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കുലുക്കുമ്പോൾ ചിലപ്പോൾ പത വരും. നല്ലവണ്ണം പത വന്നാൽ ഇതിലുള്ള ഇതിലൊരു വരയുണ്ട്, ആ വര വരെയാണ് മരുന്നും വെള്ളവും കൂടെ ആകേണ്ടത്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ കുലുക്കുകയാണെങ്കിൽ പത വന്നാൽ ഇതിൻ്റെ ലെവല് ശരിക്ക് കണ്ടുപിടിക്കാൻ പറ്റുകയില്ല. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ നല്ലവണ്ണം ഒന്ന് തിരിച്ച് ചെറുതായിട്ട് കുലുക്കുക, ഒരുപാട് ശക്തിയായിട്ട് കുലുക്കുമ്പോഴാണ് പത വരുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ഈ ലെവൽ വരെ മരുന്നും വെള്ളവും ആയാൽ ഈ സിറപ്പ് റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊടുക്കാൻ റെഡിയാണെന്നുള്ളതാണ്. ഈ ക്യാപ്പിൽ തന്നെ രണ്ടര എം എൽ, അഞ്ച് M L, ten M L മറ്റേ അടയാളമുണ്ട്. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം നമ്മൾ ഈ മരുന്ന് ഒന്നും കൂടെ ചെറുതായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് ഇതിൽ ഒഴിച്ച് രണ്ടര എം എൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാവുന്നതാണ്. അത് കറക്റ്റായിട്ട് രണ്ടര എം എൽ എന്ന് പറഞ്ഞാൽ രണ്ടര എം എൽ തന്നെ, ഒരു കുറച്ചുകൂടെ കൂടുതൽ എടുക്കുന്നതാണ് നല്ലതെന്നാണ് ഞാൻ പറയുന്നത്. കുട്ടികൾ മിക്കവാറും അത് ഒരു മൂന്ന് എം എൽ എടുത്താൽ മൂന്നര എം എൽ എടുത്താൽ രണ്ടര എം എൽ അകത്ത് ചെല്ലുകയുള്ളൂ. ഫുള്ള് കുടിക്കുന്ന കുട്ടികളാണെങ്കിൽ കറക്റ്റ് ഡോസ് തന്നെ, അല്ലെങ്കിൽ ക്യാപ്പിൽ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ക്യാപ്പ് തന്നെ നമ്മൾ ഉപയോഗിക്കുന്നതിന് മുമ്പ് വൃത്തിയാണോ വൃത്തിയായി കഴുകി ഉണക്കിയ ക്യാപ്പിൽ വേണം എടുക്കാനായിട്ട്. എന്നിട്ടത് ഇത് ഉപയോഗിച്ച ശേഷം തിരിച്ച് ഈ നല്ലവണ്ണം മൂടി ഇത് സ്റ്റോർ ചെയ്യുന്നതാണ് ഇനി ഏറ്റവും പ്രധാനം. ഇത് നമ്മൾ ഈ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത സിറപ്പുകളെല്ലാം പുറത്തിരുന്നാൽ, നമുക്ക് തണുപ്പ് കാലമാണെങ്കിൽ റൂം ടെമ്പറേച്ചറിൽ കുറച്ച് ഒന്ന് ഒരു ദിവസം ഒന്നറിയാതെ വെച്ച് പോയാലും കുഴപ്പമില്ല. എന്നാലും റെഫ്രിജറേറ്ററിൽ ഫ്രിഡ്ജിൽ രണ്ട് തൊട്ട് എയ്റ്റ് ഡിഗ്രി സെൻറ്റിഗ്രേഡിലാണ് ഇത് സ്റ്റോർ ചെയ്യേണ്ടത്. അതായത് താഴത്തെ ഇതിൽ തന്നെ ഫ്രീസ് ചെയ്യാൻ പാടില്ല, അത് പ്രത്യേകം ഓർക്കണം, ഫ്രീസറിൽ വെക്കാൻ പാടില്ല. പിന്നെ നമ്മൾക്കിപ്പോൾ സിക്സ് അവർലി ആണോ അല്ലെങ്കിൽ ട്വൈസ് ഡെയിലി ആണോ കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ കൊടുക്കുന്നതിന് ഒരു പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുമ്പ് വേണമെങ്കിൽ ഇത് ആ അളവ് തന്നെ വൃത്തിയായിട്ടുള്ള ക്യാപ്പിൽ അതെടുത്ത് വെച്ചാൽ തണുപ്പോടുകൂടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കേണ്ടി വരികയില്ലോ. ചുമയും ജലദോഷമൊക്കെ ഉള്ള കുട്ടികൾക്ക് ഫ്രിഡ്ജിലെ അതേപോലെ തണുപ്പ് കൊടുക്കാതിരിക്കുകയാണ് നല്ലത്. അപ്പോൾ കൊടുക്കേണ്ട മരുന്ന് മാത്രം ആ അളവ് രണ്ടര എം എൽ നമ്മൾക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റോ അരമണിക്കൂർ മുമ്പോ ഒന്ന് പുറത്തെടുത്ത് വെക്കുന്നതുകൊണ്ട് ദോഷമില്ല. എന്നാലും അത് എടുക്കുന്നതിന് മുമ്പ് ഒന്ന് നല്ലവണ്ണം ഷേക്ക് ചെയ്യണം. സാധാരണ പോലെ ഒന്ന് ഷേക്ക് ചെയ്യുമ്പോൾ പതയൊന്നും വരികയില്ല. ഷേക്ക് ചെയ്തിട്ട് അത് അപ്പോൾ ഓരോ പ്രാവശ്യവും നമ്മൾ നല്ലവണ്ണം ഷേക്ക് ചെയ്തിട്ട് വേണം മരുന്നല്ലേ താഴെ താഴെ അടിഞ്ഞത് ഡോസ് കൂടുകയും കുറയുകയും ചെയ്യും. സാധാരണ ഫൈവ് ടു സെവൻ ഡേയ്സ്, ചിലപ്പോൾ ടെൻ ടു ഫോർട്ടീൻ ഡേയ്സ് എല്ലാം ആന്റിബയോട്ടിക്സ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഡോക്ടർ പറഞ്ഞ ഡ്യൂറേഷൻ, ഇപ്പോൾ ചിലപ്പോൾ മൂന്ന് ദിവസം കഴിയുമ്പോൾ അസുഖം മാറുകയാണെങ്കിലും അസുഖം മാറുകയാണെങ്കിലും അത് കറക്റ്റായിട്ട് ഡോക്ടർ പറഞ്ഞ ഡ്യൂറേഷനിൽ തന്നെ കൊടുക്കേണ്ടതാണ്. പിന്നെ ബാക്കി മരുന്ന് ചെറിയ കുട്ടികളാണെങ്കിൽ ചിലപ്പോൾ ബാക്കി മരുന്ന് കാണുമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഒരിക്കലും ആ ഒരു ഫൈവ് ടു സെവൻ ഡേയ്സ് കഴിഞ്ഞാൽ ആ മരുന്ന് നമ്മൾ റീകോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത മരുന്ന് കളഞ്ഞേക്കണം. പിന്നെ അത് ഉപയോഗിക്കാൻ പാടില്ല. ഒരു കാരണവശാലും അത് ഉപയോഗിക്കരുത്. അതിൻ്റെ പൊട്ടൻസി കുറഞ്ഞിരിക്കും. നിങ്ങൾക്കെല്ലാവർക്കും മിക്ക പേരൻസിനും അറിയാവുന്ന കാര്യമായിരിക്കും. എന്നാലും ഓരോ പോയിന്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് dry syrup കൊടുക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും ഈ കാര്യം ഓർക്കുകയും കറക്റ്റായിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ കൊടുക്കുകയാണ്. ശരിയായ ഡോസിൽ കൊടുക്കുകയാണെങ്കിൽ വേഗം മാറുകയും കുഞ്ഞ് വേഗം സുഖപ്പെടുകയും ചെയ്യും. ഇനി വേറൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. നന്ദി, നമസ്കാരം.